രാത്രി പത്തേ പത്തിനാണ് കേട്ടോ നമ്മളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ നടന്നു. നമ്മൾ ഈ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോണ വഴി തന്നെയാണ് ഈ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലാട്ടോ. നമ്മൾ ഫുഡ് മേക്ക് ചെയ്യുന്നതൊക്കെ നമ്മുടെ ലൈവ് വീഡിയോയിലുണ്ട്. അപ്പോൾ ദാലും തന്തൂർ റൊട്ടി തന്നെയാണ് നമ്മൾ കഴിച്ചത്.
और दो पानी का बोतल दियो। हाँ।
छोटा या बड़ा? हाँ?
केरला से है। गाना अच्छा है। ओ सुपर सुपर है।
चालीस का बिल लीजिए।
ओके।
आप यूट्यूब का नाम ये है?
Vlog by Sreejith.
अच्छा, ब्लॉग।
നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു ഏതാ ചാനലെന്ന്. അപ്പോൾ നമുക്ക് ഇനിയും ഒത്തിരി ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങി ഞങ്ങൾ നേരെ നമുക്ക് ടേൺ ചെയ്യേണ്ട റോഡിന് നടക്കുവാണ്. ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കുംഭമേളയെക്കുറിച്ചും യു പിയെക്കുറിച്ചൊക്കെ നന്നായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ലൈവ് വീഡിയോ മുമ്പ് ചെയ്തിട്ട് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് ക്ലാരിറ്റി കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ ഹോട്ടലാണിത്. നമുക്ക് എത്ര ചീപ്പായിട്ടും വില കുറഞ്ഞിട്ടും അതുപോലെ നല്ല ലക്ഷറി ആയിട്ടും നമുക്ക് ഇവിടെ താമസിക്കാം. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ തന്നെ കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് ഇവർ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഹോട്ടലൊക്കെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ആളുകളൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നോക്കി നടക്കുവാണ്. കാരണം നമുക്ക് ഇന്ന് രാത്രിയിൽ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് നടക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതുപോലെ. ഈ കാണുന്ന ഈ മാള് രത്തൻ ടാറ്റേൻ്റെ ആണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ ഏകദേശം ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപതായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അതായത് അടിച്ചു വാരി വൃത്തിയാക്കുന്ന തൊഴിലാളികൾ ഈ സമയത്ത് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും റോഡരികിലങ്ങനെ ചപ്പ് ചവറുകളൊന്നും കൂട്ടായിട്ടൊന്നും അങ്ങനെയൊന്നും കിടക്കുന്നില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് തന്നെയാണ് കിടക്കുന്നത്.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങളൊരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഒരു ഫോർ വേ ജംഗ്ഷനാണ്. ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഒത്തിരി ദൂരം നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സർക്കിളിലായിട്ട് ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നന്നായിട്ട് ലൈറ്റൊക്കെ ചെയ്ത് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. സ്വർണ്ണമയമായ നല്ലൊരു പ്രതിമയാണ് കേട്ടോ ഈ ജംഗ്ഷനിൽ ഇവർ ചെയ്തിട്ടുള്ളത്. ഒരു അമ്മയും രണ്ട് കുഞ്ഞും അതുപോലെയാണുള്ള ഒരു ഇതാണ്. നമ്മളാ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത് നേരെ പോകാൻ തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെയായിട്ട് ഇതാ ഒരു മാളൊക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു മാളാണ്. വഴിയോരത്തായിട്ട് വലിയൊരു ബിൽഡിങ് കണ്ടു. അതിലെഴുതിയിട്ടുണ്ട് തിങ്ക് I A S എന്ന്. താഴെയായിട്ട് ദൃഷ്ടി I A S. എനിക്ക് തോന്നുന്നു I A S institute വല്ലതും ആണെന്ന്. അങ്ങനെ വീണ്ടും ഒരു ജംഗ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും മുൻപത്തെ പോലെ തന്നെ ഫോർ വേ ജംഗ്ഷൻ തന്നെയാണ്. നമുക്ക് നേരെ പോകാനാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. ഈ സമയമായിട്ടും ആളുകൾ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് വന്നവർ തന്നെ തോന്നുന്നു. റോട്ടിലൂടെ നടക്കുന്ന ആളുകളുണ്ട്. ഇതേ അടുത്ത ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഫ്ലോട്ടായിട്ട് വിൽപ്പന ചെയ്യുമ്പോൾ വന്നു പോകുന്നതാണ് തോന്നുന്നു. ഇങ്ങനെ നാലും കൂടിയ സ്ഥലങ്ങൾ. വീണ്ടും ഒരു ഫോർ വേ ജംഗ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെയും ഒരു നല്ലൊരു സ്റ്റാച്ചു തന്നെ കാണുന്നുണ്ട് കേട്ടോ.
ഇവിടെ സൂര്യ നമസ്കാരത്തിന്റെ ഭാഗങ്ങളാട്ടോ ചിത്രീകരിച്ചിട്ടുള്ളത്.
സൂര്യ നമസ്കാരത്തിൻ്റെ പത്ത് സ്റ്റെപ്പുകളാണ് കേട്ടോ ഈ സ്റ്റാച്ചുവിൽ ഇവർ ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മളിതാ ഈ വഴിയിലൂടെയാണ് ഇങ്ങ് വന്നിട്ടുള്ളത്.
ശ്രീകാന്ത് നല്ല സ്പീഡിൽ നടക്കുക തന്നെയാണ്. ദേ ഇവിടെ ഇങ്ങനെയായിട്ടും ഒരു ഹോട്ടൽ ഉണ്ട് കേട്ടോ. ഹോട്ടലുകളൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് നല്ല ലൈറ്റിലൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. കണ്ടോ, ഫ്രണ്ടിലൊക്കെ പൂക്കളൊക്കെ വെച്ചിട്ട് നന്നാ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഗൂഗിൾ മാപ്പിൽ ഇവിടെ ഒരു ഗാർഡൻ കാണിക്കുന്നുണ്ട്. ഈ ഗാർഡൻ്റെ ഗേറ്റ് കടന്ന് നേരെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ദൂരം നമുക്ക് ലാഭിക്കാൻ പറ്റും. പക്ഷേ ഈ സമയമായതുകൊണ്ട് തന്നെ ചിലപ്പം ഗാർഡൻ ക്ലോസ് ആകാൻ സാധ്യതയുണ്ട്. എന്തായാലും പോയി നോക്കാം. ഇതാണ് ഗാർഡൻ. ദാ ഇവിടെയും ഒരു ജംഗ്ഷൻ തന്നെ കേട്ടോ. ഇതും അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. ഇവിടെ ഗേറ്റ് ക്ലോസ് ആയിട്ടാണ് കാണുന്നത്. നമുക്ക് അടുത്തേക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ ഇത് ക്ലോസ് ആണ്. ഇതാണ് ഗാർഡൻ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണെങ്കിൽ രണ്ട് മിനിറ്റ് നമുക്ക് ലാഭിക്കായിരുന്നു. ഇപ്പൊ നമുക്ക് നേരെ ഇനി ഇങ്ങനെ പോകണം.
ഇത് ഇവിടുത്തെ വലിയൊരു ക്രിസ്ത്യൻ ഹോസ്പിറ്റലാണ്. ഇവരും ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് സ്വാഗതം അറിയിച്ചു കൊണ്ടിട്ട് ബോർഡുകളും ലൈറ്റൊക്കെ തെളിയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ യു പി സ്റ്റേറ്റ് മൊത്തം ഈ കുംഭമേളയെ ആശംസകൾ അറിയിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ ഈ ഗാർഡനെ ചുറ്റി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഈ ഗാർഡനുള്ളിലെ ഒരു മ്യൂസിയത്തിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ദാ ഒരു വലിയ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്.
അതിൽ യോഗി ആദിത്യനാഥിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു ബോർഡാണ്. ഇതാ വീണ്ടും ഒരു ജംഗ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകാനാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്.
इसकी बनाइए इसकी। और रात में क्या कर रहे थे?
ഒരു ഒരു ഭായി ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അദ്ദേഹം വർക്കൗട്ട്.
वर्कआउट वर्कआउट मेरी कुंभ से घूम के आ रहा है, कुंभ से।
ഈ വഴിയോരത്തായിട്ട് വ്യായാമം ചെയ്യാനുള്ള ഒരു സ്ഥലവും അതുപോലെ കുഞ്ഞു മക്കൾക്ക് കളിക്കാനുള്ളൊരു പാർക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒത്തിരി ആളുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം വഴിയോര ബെഞ്ചുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളെ എതിരെ വാഹനങ്ങളും അതുപോലെ നടന്ന ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കുംഭമേള കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. കാരണം ഇവരെ ആ നെറ്റിയിലെ കുറി കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ മുൻപ് കണ്ട ഗാർഡൻ്റെ ഓപ്പോസിറ്റ് ഗേറ്റാണിത്. അതുവഴി കടന്ന് ഇതുവഴി ഇറങ്ങുകയാണെച്ചെങ്കിൽ നമുക്കൊത്തിരി ദൂരം ലാഭം കിട്ടിയേനെ. പക്ഷേ ഈ രാത്രി സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലൂടെ പാസിംഗ് ഇല്ല. ഈ സമയത്തും വഴിയോരത്തിരുന്ന് കേട്ടോ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണാം. കുട്ടികളൊക്കെ ഓടി കളിക്കുകയാണ് കേട്ടോ അവിടെ. റോഡിൻ്റെ ഇരുവശങ്ങളിലും കുംഭമേളയുടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ പത്തേ പത്തിന് നടക്കാൻ തുടങ്ങിയതാണ്. ഏകദേശം ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ ഇങ്ങനെ തീ കായുന്ന പട്ടാളക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയും സമയം നടന്നുകൊണ്ടാണോ അറിയില്ല, നമുക്കങ്ങനെ വലിയ തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഇവരിവിടെ വലിയ മരങ്ങളൊക്കെ കത്തിച്ച് തീ കായുന്നുണ്ട്.
കുംഭമേള കഴിഞ്ഞ് തിരിച്ചു വരുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിലൊക്കെ നന്നായിട്ട് ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു മണിയായിട്ടോ. ഇവിടെ വലിയൊരു ബോർഡ് കാണുന്നുണ്ട്, പ്രയാഗ്രാജ് സംഘം എന്ന് പറഞ്ഞിട്ട്. ഏകദേശം എത്താനായെന്ന് തോന്നുന്നു, കാരണം നല്ല തിരക്കൊക്കെ, ജനത്തിരക്ക് കൂടിയിട്ടുണ്ട്. ഈ ഒരു ഓട്ടോയിൽ കണ്ടോ എത്ര പോരെ ആളുകളാ പോകുന്നത് അറിയോ? കച്ചവടക്കാരും തിരക്കൊക്കെ ആയിട്ട് ഏകദേശം ഒരു ഉത്സവാന്തരീക്ഷം തന്നെ ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് പട്ടാളക്കാർ ചെക്കിങ്ങൊക്കെ ചെയ്തിട്ടാണ് കടത്തിവിടുന്നത്. ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന കാറുകളൊക്കെ ഇവർ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
മുന്നോട്ട് പോകുന്തോറും ജനത്തിരക്ക് കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് എത്തിയപ്പോഴേക്കും നല്ല തിരക്കായിട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് പട്ടാളക്കാരിങ്ങനെ ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വലിയൊരു സ്റ്റാച്ചു കാണുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇതാണ് നമ്മുടെ ഗംഗാതീരം.
സ്നാനം ചെയ്യല്ല അവിടെ അപ്പുറത്താണ്. ഇവിടെ ഒന്നും സ്നാനമില്ല.
ഇല്ല,
തൽക്കാലം പാലാണ്.
ഇതാണ് സംഭവം കണ്ടോ, താൽക്കാലികമായിട്ട് നിർമ്മിച്ച പാലാട്ടോ.
ഇതാണ് ഗംഗാതീരം. ഇവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പച്ച പകല് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുംഭമേളയുടെ ആദ്യ കാഴ്ച ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. പത്തേ പത്തിന് നടക്കാൻ തുടങ്ങിയ നമ്മൾ ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പോൾ സെക്ടർ അഞ്ചിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാണ് പന്ത്രണ്ടാമത്തെ പീപ്പാ പൂൾ. ഈ സമയത്ത് ആളുകൾ സ്നാനം ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ബലൂൺ പോലെയുള്ള വലിയ സിലിണ്ടറുകൾ ഗംഗാനദിയിൽ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മേലെ എച്ച് ഹൈ ബീം ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇരുമ്പിൻ്റെ സിക്സ് എം പ്ലേറ്റ് ഇട്ട് നിർമ്മിച്ച താൽക്കാലിക പാലങ്ങളെയാണ് പീപ്പാപ്പൂൾ എന്നറിയപ്പെടുന്നത്. ഇത് പന്ത്രണ്ടാമത്തെ പീപ്പാപ്പൂളാണ്. ഈ പാലം വഴി ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം നടന്ന് വേണം നമുക്ക് ഈ ഗംഗാനദി ക്രോസ് ചെയ്യാൻ. അവിടെ നിന്നും വീണ്ടും ഒത്തിരി നടക്കണം സ്നാനം ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഫോണിലെ ചാർജ് കഴിഞ്ഞത് കൊണ്ട് കുറച്ച് വീഡിയോ എനിക്ക് മിസ്സായിട്ടുണ്ട്. ഇതാ ഈ ചായക്കട നടത്തുന്ന ആളെ കയ്യിൽ നിന്ന് ഞാൻ ഫോണ് ചാർജ് ചെയ്തിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സമയം പുലർച്ചെ മൂന്ന് അൻപതാണ്. ആളുകളിങ്ങനെ കടൽ പോലെ വന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. ഈ വരുന്ന കൂട്ടത്തിൽ കണ്ടില്ലേ, കുഞ്ഞു മക്കൾ വരെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ സ്നാനത്തിനായിട്ട് വരികയാണ്. പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് മണിക്കൂർ നടന്നിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. എന്നിട്ട് പകൽ വെളിച്ചത്തിൽ സ്നാനം ചെയ്യാനാണ് നമ്മൾ വിചാരിക്കുന്നത്. കുംഭമേളയുടെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.